ഇന്ന് നമുക്ക് സൂചി ഗോതമ്പിൻ്റെ നുറുക്കുകൊണ്ടുള്ള ഉപ്പുമാവ് തയ്യാറാക്കാം. ഒരു കപ്പ് സൂചി ഗോതമ്പിൻ്റെ നുറുക്കാണ് എടുത്തു വച്ചിരിക്കുന്നത്. കടുക്, ഉഴുന്ന്, മുഴു ഇതായിട്ടുള്ള ഉഴുന്നാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഉഴുന്ന്, സബ ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു കറുവാപ്പട്ട കഷ്ണം, രണ്ട് ഗ്രാമ്പു, കറിവേപ്പില, വെള്ളം, ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യമേ നമ്മൾ ഈ സൂചി ഗോതമ്പ് ഇതൊന്ന് വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി എടുക്കാം. ഈ ഈ കപ്പിൻ്റെ അളവിനാണ് നമ്മൾ സൂചി ഗോതമ്പ് എടുത്തിരിക്കുന്നത്. ഇത് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഇത് വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വെക്കാം. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ചൂടായ എണ്ണയിലേക്ക് ആദ്യം നമ്മൾ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നു. കടുക് ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. നീളത്തിൽ അരിഞ്ഞ ഇഞ്ചി ചേർക്കുന്നു. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട ചേർത്ത് കൊടുക്കുന്നു. രണ്ട് ഗ്രാമ്പു ചേർക്കുന്നു. സബോള, ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. ഈ ഉപ്പുമാവിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കും. സബോള ഇട്ടിട്ട് ഉപ്പ് ചേർക്കുമ്പോൾ സബോള നന്നായിട്ട് വഴന്ന് വരും. സബോളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു.
രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. സൂചി ഗോതമ്പിന്റെ നുറുക്ക് കഴുകി വെള്ളത്തിൽ വെച്ചിരുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. കുതിരാൻ വെച്ചിരുന്ന ഗോതമ്പ്, സൂചി നുറുക്കിന്റെ ഗോതമ്പിന്റെ നുറുക്ക് എടുത്ത് നമ്മൾ ഇതിനകത്ത് ചേർത്തു. അതിൻ്റെ ഒരു വെള്ളമയം ഉണ്ടായിരുന്നു. ആ വെള്ളമയം വറ്റി വരുന്നത് വരെ, കണ്ടോ, അത് ഇതാകുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ആ വെള്ളമയം വറ്റിയൊന്ന് വരട്ടെ. അതിലെ വെള്ളമയം എല്ലാം വറ്റി വന്നു, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇത് വേകാനായിട്ടുള്ള സൂചി ഗോതമ്പ് വേകാനായിട്ടുള്ള നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ഈ കപ്പിനാണ് റവ എടുത്തത്. അപ്പം ആ കപ്പിന് അത്ര രണ്ട് കപ്പ് വെള്ളം, ഏതളവിനെടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളിത് വെന്തോന്ന് നോക്കുന്നു. ഇതിൻ്റെ ഉപ്പ് നോക്കുന്നു. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, വെന്ത് വരുന്നു. ഈ സമയത്ത് ഈ വെള്ളം മുഴുവൻ ഇനിയും വറ്റി വരണം. ഈ സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലോട്ട് ആക്കി ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ഇളക്കാതെ ഇരുന്നാൽ അടിയിലേക്ക് അത് പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ആ വെള്ളം നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാൻ ചീനച്ചട്ടിയിൽ അവിടെ അങ്ങനെ ഇരിക്കട്ടെ.